അരീക്കൽ വെള്ളച്ചാട്ടത്തിലേക്കാണ് ഇന്ന് പോകുന്നത്, എറണാകുളം ജില്ലയിൽ.
ഞങ്ങൾ ഒരു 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 ചെറിയ യാത്ര പോവുക. ഞങ്ങൾ പോകുന്നത്
അരീക്കൽ വെള്ളച്ചാട്ടം.
അരീക്കൽ വാട്ടർഫോൾസിലാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ നാല് കൂട്ടുകാരായി ഈ ട്രിപ്പിൽ പ്ലാൻ ചെയ്ത് പോകുന്നത്. എന്നിട്ട് ഞങ്ങൾ ചങ്ക് സാറിൻ്റെ EV വന്നിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് ഒരു ട്രയൽ പോവാം.
അതിന്റെ ഫങ്ഷൻസ് ഒക്കെ പഠിക്കാൻ വേണ്ടി ഇറങ്ങി.
അതിൻ്റെ ഫങ്ഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കാനായിട്ടുള്ള ഒരു യാത്രയാണിത്.
മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ EV മോഡലാണ് വണ്ടി, BE 9. അതിൻ്റെ മീഡിയം വേരിയൻറ്റ്. ഫോറസ്റ്റ് ഗ്രീൻ ആണ് കളർ ചൂസ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര വലിപ്പമാണ് വണ്ടിക്ക്, അകത്തൊക്കെ ഭയങ്കര സ്പേസും ബൂട്ട് സ്പേസൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കൂടുതലാണ്. പിന്നെ ഫ്രണ്ട് വശത്തും അത്യാവശ്യം സാധനങ്ങൾ നമുക്ക് വയ്ക്കാനുള്ള ഇടയുണ്ട്. പിന്നെ യാത്രാസുഖം നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. അപ്പം ഇതിനകത്ത് ഡ്രൈവർ പോസ്റ്റായിരുന്നു എനിക്ക്, അതുകൊണ്ട് എനിക്കത് കൂടുതലായിട്ട് വിശദീകരിച്ച് പറയാൻ പറ്റും. ഞങ്ങൾ ഉച്ചക്കത്തെ ലഞ്ചൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് പാലായിൽ നിന്ന് യാത്ര തുടങ്ങിയത്. അപ്പം ഇവിടുന്ന് അരീക്കൽ വരെ എത്രയാണ്, 34 കിലോമീറ്ററേ ഉള്ളൂ പാലായിൽ നിന്ന്. രാമപുരം ചെന്ന് കൂത്താട്ടുകുളം ചെന്ന് കൂത്താട്ടുകുളത്ത് നിന്ന് ഏതാണ്ട് 9 കിലോമീറ്റർ മിച്ചമേ ഉള്ളൂ. അതുകൊണ്ട് അധികം ദൂരമൊന്നും ഡ്രൈവ് ചെയ്യാനില്ലായിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല റേഞ്ചുമാണ് വണ്ടിക്ക് കാണിക്കുന്നത്. ഈ വണ്ടിയുടെ ഫീച്ചേഴ്സൊക്കെ പഠിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല, ഒരുപാടുണ്ട്. പ്രീമിയം വണ്ടികൾക്ക് വരുന്ന ഒട്ടുമുക്കാൽ എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അതത്ര എളുപ്പമല്ല പഠിച്ചെടുക്കാൻ, കാലങ്ങൾ സമയമെടുക്കും. അപ്പം നമ്മൾ യാത്ര ചെയ്ത് അരീക്കലെത്തി. ഇതാണ് അരീക്കലിൻ്റെ മേളിൽ നിന്നുള്ള മനോഹരമായ ദൃശ്യം. അപ്പം ഇവിടുന്ന് നമുക്ക് ചെറിയൊരു പാസ്സൊക്കെ എടുക്കാനുണ്ട്. പിന്നെ അത്യാവശ്യം മിനുങ്ങേണ്ടവർക്ക് ദേ ഇവിടെ മിനുങ്ങാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഒരു ശക്കലം താഴോട്ടിറങ്ങി അങ്ങ് പോയാൽ മതി, നട ഇറങ്ങി അങ്ങ് പോയാൽ മതി.
അപ്പം ഈ കാണുന്ന ഈ ചെറിയ ഈ കൗണ്ടറിൽ നിന്നാണ് നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ടത്. കൊച്ചു കുട്ടികൾക്കൊന്നും ടിക്കറ്റ് ഇല്ല കേട്ടോ, മുതിർന്നവർക്ക് മാത്രമേ ഉള്ളൂ. അപ്പം വണ്ടി ആയിട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്കവിടെ വണ്ടി ഇടാനുള്ള പാർക്കിംഗ് സ്പേസ് ഒക്കെ ഉണ്ട്. അതിന് പേ ആൻഡ് പാർക്കും ഉണ്ട്. പിന്നെ വഴി സൈഡിലാകുമ്പോൾ അല്ലാതെ ഇടണം. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ഇതിനകത്തോടെയാണ് താഴോട്ട് ഇറങ്ങി പോകേണ്ടത്. ഒരു കുറച്ച് സ്റ്റെപ്പുകൾ താഴോട്ട് ഇറങ്ങി പോകാനായിട്ടുണ്ട്, കുറച്ചധികം സ്റ്റെപ്പുണ്ട്. നമ്മൾ ഇറങ്ങിപ്പോകാൻ എളുപ്പമാണ്, തിരിച്ച് കയറി വരുമ്പം അല്പം ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കഥയ്ക്കും, കാരണം നല്ലപോലെ സ്റ്റെപ്പുണ്ട്. നടയിറങ്ങി പോകുമ്പോഴും നല്ല ഗ്രീനറിയാണ് ചുറ്റോട് ചുറ്റും, നല്ല ഭംഗിയാണ്. ഞങ്ങൾ ചെന്നപ്പം അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അതായത് ഒരു ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ KSRTCയിലെ തിരുവനന്തപുരത്ത് നിന്ന് വന്നിരിക്കുന്ന ഒരു വണ്ടി നിറച്ചുള്ള ആളുണ്ടായിരുന്നു. അതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ പോയപ്പോൾ നല്ല തെളിവായിരുന്നു. മഴ പെയ്തിട്ടിപ്പോൾ ഒരാഴ്ചയായി, അതുകൊണ്ട് അധികം വെള്ളമില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കുറവുണ്ട്. നല്ല മഴക്കാലത്ത് പോയി കഴിഞ്ഞാൽ നല്ല വൈബാണ്, അത് ഉറപ്പാണ്. പക്ഷേ ഞങ്ങൾ പോയപ്പം അത്ര വെള്ളമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുളിക്കാനൊന്നും മെനക്കെട്ടില്ല. കാര്യം പറഞ്ഞാൽ കുളിക്കാനുള്ള എല്ലാ സംവിധാനമായിട്ടാണ് ഞങ്ങൾ പോയത്, പക്ഷേ ഞങ്ങൾ കുളിച്ചില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ ചെന്ന് കഴിയുമ്പം ഇതാണ് ഇപ്പം നമുക്ക് കിട്ടുന്ന സീൻ, വെള്ളച്ചാട്ടം. ഒരു നാലഞ്ച് സ്റ്റെപ്പായിട്ട് തട്ട് തട്ട് തട്ടായിട്ടാണ് വെള്ളം താഴോട്ടിറങ്ങി വീഴുന്നത്. അപ്പം നമുക്ക് അപകടമൊന്നുമില്ല. താഴെ നിന്ന് കുളിക്കാനുള്ളതും അത്യാവശ്യം എൻജോയ് ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നമുക്കവിടെ ഡേഞ്ചറസ് ആയിട്ടുള്ള സംവിധാനങ്ങളൊന്നും ഇല്ല, നമുക്ക് സേഫാണ്. അപ്പോൾ അതിൻ്റെ വിവിധ ആംഗിളിൽ നിന്നുള്ള ദൃശ്യമായി കാണുന്നത്. അപ്പോൾ നമ്മൾ അവിടെ കുളിയൊക്കെ പാസ്സാക്കി കഴിഞ്ഞാലും ലേഡീസിനും ജെൻസിനും ഒക്കെ ഡ്രസ്സ് മാറാനുള്ള സംവിധാനമാണ് ഇത്. ഇത് ജെൻസിൻ്റെയും ഇത് ലേഡീസിൻ്റെയാണ്. അപ്പോൾ അതൊക്കെ അവർ നല്ല വൃത്തിയായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട് പഞ്ചായത്ത്. കണ്ടോ, നല്ല ഭംഗിയാണ്.
അല്ലേ? ഇത് എത്രയാ? കുറെ തട്ടുണ്ടല്ലേ? 1 2 3 4 5 5 6 തട്ടിക്കൂടെ വരുന്നത്. ഇപ്പം നമ്മള് മഴ തീരെ കുറഞ്ഞ സമയത്ത് വന്നിരിക്കുന്നതുകൊണ്ട് വെള്ളം തീരെ കുറവാ. അല്ല, നല്ല രസമാ,
നല്ല ഹൈറ്റാ.
നല്ല ഹൈറ്റാ.
ഞങ്ങൾ നാലുപേരും കൂടെ ഒരു അരമണിക്കൂറോളം അതിലെ ഒക്കെ നടന്നെല്ലാം ആസ്വദിച്ച് നേരെ തിരിച്ച് പാലായിക്ക് പോരുകയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ഈ കൊച്ചു വീഡിയോ ഇവിടെ കൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്.
വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പം എല്ലാവർക്കും ടാറ്റ, ബൈ.